അപ്പോൾ ഞാനിന്ന് mathangayum achinga payar കൂടി curry വെക്കണ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ mathangayum പരിപ്പും എല്ലാവരും വയ്ക്കാറുണ്ട്. mathangayum achingayum curry വയ്ക്കണത് ചുരുക്കമായിരിക്കും. അപ്പോൾ അച്ചിങ്ങയും ചെറുതായിട്ട് നന്നാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ mathangayum നന്നായിട്ട് കഴുകി ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുക്കറിലേക്ക് പയറാണ് ഇട്ട് കൊടുക്കണത്, അച്ചിങ്ങ പയറാണ് ഇട്ട് കൊടുക്കണത്. മത്തങ്ങയിലും വേവ് അച്ചിങ്ങ പയറിനാണ്. അതിൻ്റെ മുകളിലേക്കാണ് mathanga ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് മാത്രമാണ് ഇടണത്. മുളക് പൊടി ഇട്ട് കൊടുക്കൂല കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുമ്പളങ്ങ മത്തങ്ങയൊക്കെ curry വയ്ക്കുമ്പോൾ പച്ചമുളക് മാത്രം ചേർക്കണതാണ് നല്ലത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കുക്കറിലായതുകൊണ്ട് അധികം വെള്ളം വേണ്ട. ഒരു വിസിൽ പോകുമ്പോൾ അത് വെന്ത് കിട്ടും. ഇനി അതിന് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കുകയാണ്. അപ്പോൾ മത്തങ്ങ ൻ്റെ ഒപ്പം നിൽക്കണ തേങ്ങ മതി കേട്ടോ. മത്തങ്ങേനയിൽ ഓവറായിട്ട് തേങ്ങ ആയിട്ടുണ്ടെങ്കിൽ കൊള്ളൂല. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചുവന്നുള്ളി നന്നാക്കിയത്, പിന്നെ ചെറിയ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ mathanga ഒരു വിസിലൊക്കെ പോയി വെന്തിട്ടുണ്ട്. അപ്പോൾ mathanga ഒരുപാട് ഉടഞ്ഞ് പോവുകയും ചെയ്യരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയണം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞിട്ടില്ല കേട്ടോ. പയറൊക്കെ അടിയിൽ അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. വലിയ രീതിയിൽ ഉടച്ചു കഴിഞ്ഞാൽ പായസം പോലെയാവും. അപ്പോൾ കഷ്ണങ്ങളായിട്ട് കിടക്കുകയും ചെയ്യണം. എന്നാൽ ചെറിയൊരു കൊഴുപ്പിന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത് അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കറിക്ക് അധികം ചാറ് വേണ്ട, അതുകൊണ്ട് മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കണില്ല. അതിൽ ഉള്ള അരപ്പ് നമ്മളൊക്കെ ഒന്ന് വടിച്ച് തൂത്തിടാണ്. വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാതെ അരപ്പ് മാത്രം തൂത്തിടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അരപ്പ് ചേർത്താനും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരുപാട് കിടന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ അരപ്പ് പിരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക.
അപ്പോൾ അരപ്പ് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് തിളക്കാമുള്ളൂ, ഓവറായിട്ട് തിളച്ച് മറിയരുത്. ഞാൻ അതിലേക്ക് കടുക് വറുത്തിടാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളക് രണ്ടെണ്ണം ഒന്ന് ചെറിയ പീസാക്കി ഇടാണ്. അതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ കടുകൊക്കെ വറുത്ത താളിപ്പ് അരപ്പിലേക്ക് എല്ലാ ഭാഗത്തും ഒന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതേപോലെ വച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആ ചാറൊക്കെ നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കമൻറ്റ് ചെയ്യുക.